Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are
Hello, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് ഞാൻ നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ നല്ല ഉറക്കമാണ്, പുറത്ത് നല്ല തണുപ്പാണ്, എഴുന്നേൽക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. എന്നാലും ഞാൻ 2-3 അലാറമൊക്കെ വെച്ചിട്ടാണ് എഴുന്നേൽക്കാറ്. അപ്പോൾ നേരം വെളുത്തൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേ കാലമായിട്ട് ഓരോരുത്തർ കമൻറ്റായിട്ടും മെസ്സേജായിട്ടും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ചേച്ചി ഒരു ഡേ ഇൻ my life ചെയ്യുന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇപ്പോഴാണ് എനിക്കതിനൊരു അവസരമൊക്കെ ഒത്തു വന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേരം വെളുത്തൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും കഴിക്കാനൊക്കെ ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നെയ്ച്ചോറാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ 2 ദിവസം മുന്നേ തൊട്ട് അവർ പറഞ്ഞു തുടങ്ങും, നാളെ എന്താ ഉണ്ടാക്കുക, മറ്റന്നാൾ എന്താ ഉണ്ടാക്കുക, അത് മതി ഇത് മതി. അവർ ഫിക്സ് ചെയ്ത് വെക്കുന്ന ഫുഡാണ് ഞാൻ മിക്കവാറും ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. മാക്സിമം അവരുടെ ഇഷ്ടത്തിന് തന്നെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും പിന്നെ ചിക്കൻ പൊരിച്ചതുമാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വറുത്ത് കൊടുത്തു വിട്ടാൽ കുറച്ച് അധികം കൊടുത്തു വിടണം, കാരണം കൂടെ ഇരിക്കുന്ന പിള്ളേർ അതിനകത്തോട്ട് നോക്കിയിരിക്കും. അപ്പം അവർക്കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഇച്ചിരി അധികമൊക്കെ കൊടുത്ത് വിടാറുണ്ട്. ഞാനായിട്ട് രാവിലെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ രാവിലെ അവർക്ക് കഴിക്കാൻ ദോശ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഞാൻ എന്താ വെച്ചാൽ രാവിലെ പിള്ളേരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾക്ക് ഉള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അവരെ എഴുന്നേൽപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് ചായയൊക്കെ കുടിപ്പിച്ച് അതൊരു ബഹളം തന്നെയാണ് കേട്ടോ. അതിനിടയ്ക്ക് വീഡിയോ ഒന്നും അങ്ങനെ കാര്യമായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊരു എന്താ പറയുക, രാവിലെ ഏറ്റു വന്ന് പല്ലൊക്കെ തേപ്പിച്ചെടുക്കണ നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് അവർ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കുളിക്കാൻ പോയി. കുളിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. രണ്ടുപേരും തന്നെ കുളിക്കാൻ വിട്ട് കഴിഞ്ഞാൽ പിന്നെ സോപ്പും വെള്ളമൊന്നും ബാക്കി ഉണ്ടായില്ല. അത് തീരുന്നതാണ് അവരുടെ കുളിയുടെ കണക്ക് എന്ന് പറയുന്നത്. പിന്നെ അവർ കുളിച്ച് കഴിയുമ്പോഴത്തേക്കും അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കണം. പിന്നെ അവരുടെ ബാഗ് സെറ്റാക്കി ടിഫിനൊക്കെ എടുത്ത് വെക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പം അതിന് മുന്നേ അവരുടെ യൂണിഫോം ഞാൻ തേച്ച് വെച്ചിട്ടില്ലായിരുന്നു. ഞാൻ എന്താ പറയുക, ഇടാൻ നേരമാണ് തേക്കാറുള്ളത്. ഇടാൻ നേരം തേച്ച് ഇടുമ്പോൾ ഒരു സുഖമല്ല, ഒരു ചെറിയ ചൂടൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഈ തണുപ്പത്ത് അതല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ തേച്ചൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പം അന്നേരം അന്നേരമാണ് തേക്കാറുള്ളത്. അപ്പം അങ്ങനെ യൂണിഫോമൊക്കെ വേഗം തേച്ച് അത് സെറ്റാക്കി. പൊതുവേ എല്ലാ വീട്ടിലും ഈ രാവിലെ പിള്ളേരെ പറഞ്ഞു വിടുന്നതെന്ന് പറയുന്നത് ഇച്ചിരി ബഹളം തന്നെയാണ്. പ്രത്യേകിച്ച് രണ്ടുപേരും മൂന്ന് പേരും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ടല്ലോ, നല്ല ബഹളമാണ്. ഇവന്മാരെ കൊണ്ട് എപ്പോഴും നല്ല ബഹളമാണ് കേട്ടോ. കാരണം വിളിച്ചാൽ വിളിച്ച സമയത്ത് വരില്ല, രാവിലെ പറയുന്ന സമയത്ത് ഏക്കില്ല, പറയുന്ന സമയം കൊണ്ട് പല്ല് തേച്ചിട്ട് വരില്ല, ചായ കുടിക്കില്ല. അപ്പോൾ അവർക്കിങ്ങനെ എന്താ പറയുക, സമയത്തിന് വണ്ടി വരുമെന്നോ അല്ലെങ്കിൽ സമയത്ത് പോകണമെന്നോ ഉള്ള ഒരു എന്താ പറയുക തിരിച്ചറിവൊന്നും അവർക്കില്ല. അപ്പോൾ അവർ അവരുടേതായ ലോകത്ത് ഇങ്ങനെ നടക്കും. ആ സമയം കൊണ്ട് വേണം നമ്മൾ എല്ലാം ചെയ്ത് നമ്മൾ ഒച്ചയിട്ട് ബഹളം വെച്ച് വഴക്കൊക്കെ പറഞ്ഞ് വേണം രാവിലെ പറഞ്ഞു വിടാൻ. അങ്ങനെ ഞാൻ അവരുടെ ടിഫിനും കാര്യങ്ങളും ഒക്കെ എല്ലാം പൊതിഞ്ഞ് കെട്ടി എല്ലാം സൂക്ഷിച്ച് എടുത്ത് വെച്ചു. രാവിലെ ഒരു എല്ലാം തപ്പിയൊക്കെ നോക്കും ഞാൻ. കാരണം വീട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ രാവിലെ നോക്കുമ്പോൾ അവർ ബോക്സിനകത്താക്കി ബാഗിനകത്താക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ ബാഗൊക്കെ ഒന്ന് മൊത്തത്തിൽ പരിശോധന നടത്തിയിട്ടാണ് ഞാൻ കൊടുത്തു വിടാറുള്ളത്. ചെറിയ പിള്ളേരല്ലേ, അവർക്കറിയില്ലല്ലോ. അവരെന്തെങ്കിലുമൊക്കെ പെറുക്കി കിട്ടുന്ന കളിക്കുന്ന സാധനങ്ങളൊക്കെ ടോയ്സൊക്കെ എടുത്ത് സ്കൂളിൽ കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ ബാഗൊക്കെ നല്ലപോലെ പരിശോധിച്ചിട്ടേ കൊടുത്തു വിടാറുള്ളൂ. അങ്ങനെ അവരുടെ ടിഫിനും കാര്യങ്ങളും എല്ലാം എടുത്ത് കെട്ടി പൊട്ടി ബാഗിനകത്ത് വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ തിരിച്ചും മറിച്ചും വെക്കാറുണ്ട് കേട്ടോ. അപ്പം അനിയൻ്റെ ടിഫിൻ ചിലപ്പം ചേട്ടൻ്റെ ബാഗിൽ വെക്കും, ചേട്ടൻ്റെ ടിഫിൻ ചിലപ്പം അനിയൻ്റെ ബാഗിലും വെക്കും. അപ്പോൾ പിള്ളേർ എപ്പോഴും എന്നെ വഴക്കാണ്, അമ്മ എപ്പോഴും ഇത് മാറ്റി വയ്ക്കും, അമ്മ എപ്പോഴും മാറ്റി വയ്ക്കും, അമ്മയ്ക്ക് ഇതെന്നാ, അമ്മയ്ക്ക് ഇതെന്നാന്നൊക്കെ ചോദിച്ച് അവരെപ്പോഴും എന്നെ കളിയാക്കാറുണ്ട്. അത് എനിക്കിടയ്ക്ക് മാറിപ്പോവും. അപ്പം എന്തോ അങ്ങനെ അങ്ങ് സംഭവിക്കാറുണ്ട്. പിന്നെ യൂണിഫോം ഇടലും ബഹളം, എന്തെല്ലാം കാര്യങ്ങളിട്ടാലും ID card, belt, socks, shoe എന്ന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ വലിച്ചു കയറ്റി ഇട്ടിട്ട് വേണം പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ. അതാണ് അടി. ആരാദ്യം ഇട്ട് കഴിയുന്നതെന്ന് അവിടെ മത്സരമാണ്. ചേട്ടൻ പറയും ഞാൻ ആദ്യം ഇട്ട് കഴിയും, അനിയൻ പറയും ഞാൻ ആദ്യം ഇട്ട് കഴിയും. അനിയച്ചാർക്ക് പിന്നെ അത്ര അങ്ങ് ഇടാൻ അറിയത്തില്ല സ്വന്തം. അപ്പോൾ അവന് ഞാൻ ഇട്ട് കൊടുക്കും. അന്നേരം മറ്റേ വഴക്കുണ്ടാക്കും, അമ്മ അവന് ഇട്ട് കൊടുക്കുന്നത് ഞാനും തന്നെയല്ലേ ഇടുന്നത്, പിന്നെ എന്തിനാ അവനിട്ട് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രണ്ടും തമ്മിൽ വഴക്കുണ്ടാക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞേടാ അവൻ കുഞ്ഞുതല്ലേടാ, നിനക്ക് അത്ര കുറച്ച് നിൻ്റെ അത്രയും പോലും അവൻ അറിയത്തില്ലല്ലോ, കുറച്ചൊക്കെ അവന് മൂത്തവൻ കുറച്ചൊക്കെ തന്നെ ഇടും, പിന്നെ ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അനുജാർക്ക് തീരെ ഒന്നും അറിയത്തില്ലാത്തതുകൊണ്ട് അവന് ഞാൻ എപ്പോഴും ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ സമയമുള്ളപ്പോൾ മറ്റവന് ഇട്ട് കൊടുക്കും കേട്ടോ, അല്ലെങ്കിൽ അവർക്കൊരു പരാതിയായിരിക്കുമല്ലോ എപ്പോഴും. അങ്ങനെ സോക്സും കാര്യങ്ങളൊക്കെ വലിച്ച് കയറ്റി കുത്തി കയറ്റിയൊക്കെ ഇട്ട് പിന്നെ ID card, പിന്നെ എന്താ പറയുക ബെൽറ്റൊക്കെ വലിച്ച് ഇൻസൈഡൊക്കെ ചെയ്ത് പോകും. പക്ഷെ തിരിച്ച് വരുമ്പോഴത്തേക്കും ഇൻസൈഡ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതെപ്പോഴും അങ്ങനെ കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ ഭയങ്കര ടിപ്പിലങ്ങ് പോവും, തിരിച്ച് പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ ബെൽറ്റ് ഒരു ബാഗിനകത്ത്, ബെൽറ്റ് ID കാർഡൊക്കെ ബാഗിൽ വെച്ചുകൊണ്ടാണ് വരിക. ഇൻസൈഡ് ചെയ്ത ഷർട്ടും ഒക്കെ പുറത്തായിരിക്കും ഉണ്ടാവുക, ഔട്ട് സൈഡായിട്ടായിരിക്കും വരിക. അങ്ങനെയൊക്കെയാണ്. എന്തായാലും നമ്മൾ വിടുമ്പം നമ്മൾ നല്ല നീറ്റായിട്ട് തന്നെ വിടണമല്ലോ. തിരിച്ച് വരുമ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ വരുള്ളൂ. അങ്ങനെ ഏകദേശം അവരുടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇച്ചിരി പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഷൂ ഒക്കെ ഇട്ട് പിന്നെ ഞാൻ അവിടെ ഞങ്ങൾ ഇവിടെ ബസ് വരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമാണ് കേട്ടോ. ഇവിടെ നിന്നൊരു 5 മിനിറ്റ് 5-6 മിനിറ്റ് അങ്ങോട്ട് നടക്കണം, അവിടെയാണ് ബസ് വരുന്നത്. അപ്പം ഞാൻ ആ വണ്ടിക്ക് കൊണ്ട് വിട്ട് വിടും. അങ്ങനെ അവിടെ കൊണ്ട് വിട്ട് കഴിഞ്ഞ് ബസ് കയറ്റി വിട്ട് ഞാനങ്ങ് തിരിച്ചു പോരും. അപ്പോൾ വൈകുന്നേരം പിന്നെ കൂട്ടാനും പോകണം. അങ്ങനെ മുടിയൊക്കെ ചീകി വെച്ചു. ആ ചേട്ടൻ്റെ മുടി ആദ്യം ചീകിയെന്നും പറഞ്ഞുകൊണ്ട് അവനവിടെ കിടന്ന് ബഹളമായിരുന്നു അനിയൻ. അങ്ങനെ ആർക്കും ആർക്കും ആദ്യം ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, രണ്ടുപേർക്കും ഒരേ സമയത്ത് ഒരേപോലെ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഒരാൾക്ക് ചെയ്ത് കൊടുത്താൽ മറ്റേ ആൾ വഴക്കുണ്ടാക്കും, മറ്റേ ആൾക്ക് ചെയ്താൽ മറ്റേ ആൾ വഴക്കുണ്ടാക്കും. ഇങ്ങനെ അവിടെ സ്ഥിരം കാഴ്ചയാണ്. എനിക്കിപ്പോൾ രണ്ടും പറ്റാത്തൊരു അവസ്ഥയിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവസാനം പിള്ളേരെയൊക്കെ കൊണ്ട് വിട്ട് തിരിച്ചു വന്നു.
തിരിച്ച് വന്നു കഴിയുമ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ മൊത്തം റൂമും ഹാളും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. കാരണം അവർ ഉള്ളപ്പം ഞാൻ അങ്ങനെ ക്ലീൻ ചെയ്യാറില്ല. കാരണം ക്ലീൻ ചെയ്യാൻ ടൈമും കിട്ടാറില്ല, ക്ലീൻ ചെയ്തിട്ടിട്ടും കാര്യമില്ല. കാരണം ബെഡിലാണേലും ബെഡ്ഷീറ്റും പുതപ്പും എല്ലാം വലിച്ച് പറിച്ച് എല്ലാം അങ്ങനെ ഒരു പരുവത്തിലാക്കിയിടും. അതുകൊണ്ട് ഞാൻ അവർ പോയി കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ ആദ്യം ഞാൻ ബെഡ്ഷീറ്റും റൂമും എന്താ പുതപ്പൊക്കെ മടക്കി വെച്ചൊക്കെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ അവർ പഠിക്കാനിരിക്കുന്ന സ്ഥലവും ടേബിളും അവിടെ എല്ലാം മൊത്തം അലങ്കോലമായിരിക്കും. അപ്പം അവരില്ലാത്ത സമയത്ത് ക്ലീൻ ചെയ്തിട്ട് അവർ പോകുന്ന രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള അവർ വരുന്നോടം വരെയുള്ള സമയം എന്ന് പറഞ്ഞാൽ ക്ലീനായിട്ട് കിടക്കും. പിന്നെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പഴയ അവസ്ഥയിലാവും. എന്നാൽ അതുവരെയെങ്കിലും ക്ലീനാക്കി കിടക്കുമല്ലോ. അപ്പം അത് അങ്ങനെയാണ് ഞാൻ അവരെ വിട്ടിട്ടാണ് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാറ്. അപ്പം എന്താ പറയുക, ഫുള്ളായിട്ട് അടിച്ചൊക്കെ വാരി ക്ലീൻ ചെയ്തിട്ട് വേണം പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ. ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇനി അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനുണ്ട്. അത് കഴിഞ്ഞ് എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ട്, ചെറിയ പരിപാടിയുണ്ട്. അപ്പോൾ പുറത്തൊക്കെ പോകണം. അതുകൊണ്ട് വേഗം വേഗം കുറേ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് പോകണം പോകാൻ. പിന്നെ ഉച്ചക്കത്തെ കറിയും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്, അത് വന്നിട്ട് വേണം വെക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു തിരക്കും കൂടെ ഉണ്ടായിരുന്നു എനിക്കിന്ന്. അപ്പോൾ അങ്ങനെ വേഗം ക്ലീനിങ്ങും പരിപാടിയും കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. മുകളിലത്തെ നിലയിലെ പരിപാടിയെല്ലാം കൂടെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് താഴത്തെ നിലയിലെ പരിപാടികളൊക്കെ തീർക്കാൻ. അപ്പോൾ താഴേന്ന് പറഞ്ഞാൽ അങ്ങനെ ക്ലീൻ ആക്കാനൊന്നുമില്ല, എന്നാലും ജസ്റ്റ് അടിച്ച് വാരിയൊക്കെ ഇട്ടാൽ മതി. പിന്നെ എല്ലാ ദിവസവും തുടയ്ക്കാറൊന്നുമില്ല, 2-3 ദിവസമൊക്കെ കൂടുമ്പോഴാണ് തുടയ്ക്കാറുള്ളത്. അപ്പോൾ എന്താ പറയുക, പിള്ളേർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് മോൾ ഭാഗമാണ്. കാരണം ഞങ്ങൾ റൂമും കാര്യങ്ങളും ഒക്കെ മുകളിൽ തന്നെയാണ്. അവിടെ പിള്ളേർ പഠിക്കാനിരിക്കുന്നതും എല്ലാം മുകളിൽ തന്നെയാണ്. അപ്പം താഴേന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ ചാച്ചനും അമ്മച്ചിയുണ്ട് ഇവിടെ. അപ്പോൾ അവരാണ് താഴെ കിടക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മുകളിലാണ്. അപ്പോൾ മുകളിൽ ക്ലീൻ ചെയ്യാന്നാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നാറ്. കാരണം പിള്ളേർ ഉപയോഗിക്കുന്ന ഭാഗമാണല്ലോ ഏറ്റവും എന്താ പറയുക, അലങ്കോലമായിട്ട് കിടക്കുക. അപ്പം മുകൾ ഭാഗമാണ് കാര്യമായിട്ട് ക്ലീൻ ചെയ്യാനുള്ളത്. താഴെ അങ്ങനെ വൃത്തികേടാവാറില്ല. അപ്പോൾ അങ്ങനെ ഞാനത് മുകളിലൊക്കെ ഫുൾ അടിച്ച് കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കുറേ കളർ പെൻസിലും കട്ടിങ് പേപ്പറും ഈ അവർ ഈ അതും ഇതും വെട്ടലും പേപ്പർ വെട്ടൽ അത് ഇതൊക്കെ ഉണ്ടാക്കൽ ഇതൊക്കെ പരിപാടിയായിട്ട് ഫുള്ള് രാത്രി വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും രാത്രി പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ വരയ്ക്കലും പെറുക്കലും ഉണ്ടാക്കലും വെട്ടലൊക്കെ ആയിട്ടാണ് പരിപാടികൾ. അപ്പോൾ ഒരുപാട് പേപ്പർ ഞാനത് അടിച്ച് വാരാറില്ല. കാരണം അടിച്ച് വാരി നമ്മളിങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പുറകെ അത് അടുത്ത് പറിച്ചിടും. അതുകൊണ്ട് ഞാനങ്ങനെ അവരുള്ളപ്പോൾ അധികം ക്ലീൻ ചെയ്യാറില്ല. പിന്നെ അല്ലാതെ അവർക്ക് ലീവുള്ള ദിവസമൊക്കെ ഞാൻ ക്ലീനാക്കി ഇടാറുണ്ട് കേട്ടോ. അല്ല അവർ സ്കൂളിൽ പോകുന്ന ദിവസത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. സ്കൂളിൽ പോകുന്ന, അതായത് തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ എന്നുള്ള പറഞ്ഞ ദിവസം എന്ന് പറയുന്നത് ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും എൻ്റെ ഒരു ദിവസമേ. അത് കഴിഞ്ഞ് കുറേ തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി ഇട്ടു. അപ്പം അത് അലക്കാനുണ്ട്. പിന്നെ കുറേ തുണിയെടുത്ത് മടക്കി വെക്കാനുണ്ട്.
അപ്പോൾ പിള്ളേരുടെ തുണിയൊക്കെ ആകുമ്പോൾ കുറേ അവർ മുറ്റത്തൂടെയൊക്കെ നടന്ന് കുറേ ചെളിയും അതും ഇതൊക്കെ മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ സെപ്പറേറ്റ് വേറെ കഴുകണം, പിന്നെ ഞങ്ങളുടെ തുണി വേറെ കഴുകണം. അങ്ങനെയെല്ലാം കൂടി സെപ്പറേറ്റ് സെപ്പറേറ്റൊക്കെ കഴുകിയിട്ടാണ് ഞാൻ മെഷീനകത്തിട്ടൊക്കെ കഴുകാറുള്ളത്. അങ്ങനെ അതൊക്കെ തുണി എല്ലാം അലക്കാനൊക്കെ ഇട്ടു. പിന്നെ അലക്കി ഉണങ്ങിയ തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് മടക്കിയൊക്കെ വെക്കണമായിരുന്നു.
പിന്നെ കുറച്ച്
കാരണം പിള്ളേരുള്ളപ്പോൾ ഇതൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം അലക്കി നമ്മൾ അവിടെ എങ്ങനെ കൊണ്ട് ഇട്ടിട്ട് ഒന്നും മടക്കി വെക്കാൻ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരത് രണ്ടാമത് അലക്കേണ്ട പരുവത്തിലാക്കിയേ എനിക്ക് തരാറുള്ളൂ. അതുകൊണ്ട് ഞാൻ മാക്സിമം അവരില്ലാത്തപ്പോഴൊക്കെയാണ് ഇത് ചെയ്യാറ്. എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കാരണം കുറച്ച് കുരുത്തക്കേടുള്ള മക്കളുള്ള അമ്മമാർക്കൊക്കെ ഇതൊക്കെ എന്താ പറയുക സ്ഥിരം കാഴ്ചയായിരിക്കും. അങ്ങനെ ഞാൻ എൻ്റെ തുണിയെല്ലാം മടക്കിയെടുത്ത് വെക്കുകയാണ് കേട്ടോ. ആ ഫുള്ള് തുണിയെല്ലാം എടുത്ത് മടക്കി വെച്ച് ഇനി എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകണം, ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഏകദേശം കഴിക്കാനുള്ള ടൈം ആകുമ്പോഴത്തേക്കും ഉണ്ടാക്കാൻ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ദോശയും ചമ്മന്തിയാണ്. അപ്പോൾ ഞാൻ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സാധാ ചമ്മന്തിയാണ്, സാധാരണ തേങ്ങയും എന്താ പറയുക ഉള്ളിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തിയാണ്, കടുക് പൊട്ടിച്ച ചമ്മന്തി. അപ്പോൾ ആ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചൂട് ദോശയാണേലും ചൂടോടെ ഉണ്ടാക്കുമ്പോഴാണ് എല്ലാവർക്കും തിന്നാൻ സുഖം. അപ്പോൾ ആ കഴിക്കാറാകുമ്പോഴത്തേക്കും ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെക്കാഞ്ഞത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ പുറത്ത് പോയിട്ടോ, പുറത്ത് പോയി വന്ന് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എന്താ പറയുക ചോറിനുള്ള കറിയൊക്കെ വെച്ചത്. ഇച്ചിരി ചീരത്തോരൻ വെച്ചു, പിന്നെ ചേന കറി വെച്ചു, പിന്നെ ഞാൻ കുറച്ച് അയല മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കറി വെച്ചു. അപ്പോൾ അത് എല്ലാം കൂടി കൂട്ടി ഞാൻ ഉച്ചയ്ക്ക് ചോറും കഴിച്ചു കേട്ടോ. ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഒരു 2 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ 2 മണിയൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് റെസ്റ്റ് എടുക്കാനൊന്നും അധികം സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഒരു ലേശം ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് എടുത്തിട്ടുണ്ടാവും, അത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പിള്ളേർ വരാറായപ്പോഴത്തേക്കും അവർക്കുള്ള ചായക്കടിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോഴത്തേക്കും പിള്ളേർ വന്നു. പിള്ളേർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അവർ വന്ന് എന്താണ് ഇന്ന് ചായക്ക് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ ആദ്യം പോയി പാത്രം തുറന്ന് നോക്കും. അത് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറുള്ളൂ. പിന്നെ കൂട്ടത്തിൽ കുറേ വിശേഷങ്ങളും സ്കൂളിൽ പോയ വിശേഷങ്ങളും അന്നത്തെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം സമയം കളയും. അങ്ങനെ അതും കഴിഞ്ഞ് അവർക്ക് ചായ കൊടുത്തു. അവർക്ക് ചായക്ക് അവലും പഴമായിരുന്നു കേട്ടോ. അവലും പഴമൊക്കെ തിന്ന് അവർ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ കളിക്കാൻ പോയി. കളിക്കാൻ പോയെന്ന് പറഞ്ഞാൽ കളിക്കാൻ പോയ സമയത്ത് ഞാൻ വൈകുന്നേരത്തേക്കുള്ളതൊക്കെ ആക്കാൻ വേണ്ടി ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചുടണം. പിന്നെ ഉച്ചക്കത്തേക്കൂടെ മീൻ കറി ഉണ്ടല്ലോ, പിന്നെ അത് കറി വേറെ വെക്കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ആയിട്ടിരുന്നു. അങ്ങനെ പിള്ളേരവിടെ കിടന്ന് ഒട്ടുപാലൊക്കെ ഇട്ട് എന്താ പേപ്പറൊക്കെ ചുരുട്ടി ബോളൊക്കെ ഉണ്ടാക്കി കളിക്കുന്നുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് ഞാൻ പോയി ചപ്പാത്തിയൊക്കെ ഇട്ട് ചുട്ട് വേഗം റെഡിയാക്കിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് അവരെ കൊണ്ട് കുളിപ്പിച്ചു. നാളെ എക്സാം ഉണ്ട്, അപ്പോൾ അതിനു വേണ്ടി പഠിക്കാനൊക്കെ ആയിട്ട് നേരത്തെ കൊണ്ട് കുളിപ്പിച്ചു ഞാൻ. കാരണം പണിയൊക്കെ തീർത്താലല്ലേ അവരുടെ കൂടെ ഇരുന്ന് കുറച്ച് നേരം പഠിപ്പിച്ച് കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. അങ്ങനെ അവരുടെ കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ പഠിക്കാനിരുന്നു. പഠിക്കാനിരുന്ന് കഴിഞ്ഞ പിന്നെ ആപാട് ബഹളമാണ് കേട്ടോ. അവൻ എൻ്റെ പെൻസിലെടുത്തു, ഇവൻ എൻ്റെ പെൻസിലെടുത്തു, അങ്ങോട്ട് നോക്കിയില്ല ഇങ്ങോട്ട് നോക്കിയില്ല, അതെടുത്തു ഇതെടുത്തു എന്ന് പറഞ്ഞാൽ മൊത്തം കച്ചറയാണ്. കച്ചറയാണെങ്കിൽ പോലും നമുക്ക് കൂടെ ഇരുന്ന് ചെയ്ത് കൊടുക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റിലേ പോയി കിട്ടും. അതുപോലെയാണ് ആ പഠിപ്പിക്കാനിരുന്ന് കഴിഞ്ഞുള്ള അവസ്ഥ എന്ന് പറയുന്നത്.
പെൻസിലെടുത്താൽ അതിന് കുറ്റം, പിന്നെ റബ്ബറുള്ള പെൻസിലാണ്, റബ്ബറില്ലാത്ത പെൻസിലാണ്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പടം വര, അതിൻ്റെ ഇടയ്ക്ക് വഴക്കുണ്ടാക്കൽ, വഴക്ക് പറച്ചിൽ എന്ന് വേണ്ട എല്ലാ കലാപരിപാടികളും ആ പഠിത്തത്തിനിടയിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പഠിത്തമൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുഡൊക്കെ പിള്ളേർക്കുള്ള ഫുഡ് കൊടുത്തു, ഞാൻ എനിക്കുള്ള ഫുഡും കഴിച്ച് പ്രെയറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടന്നു കേട്ടോ. കിടന്നു കഴിഞ്ഞപ്പോൾ പിള്ളേരോട് കിടക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ കിടന്നുകൊണ്ട് ഭയങ്കര അഭിനയം. ഞാൻ പറഞ്ഞു ഉറങ്ങുന്ന പോലെ അഭിനയിക്കൊന്നും വേണ്ട, ചുമ്മാ കിടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അവരുടെ സെൻറ്ററിൽ കിടക്കണം. പിന്നെ സെൻറ്ററിൽ കിടന്നു കഴിഞ്ഞാൽ ഇടം വലം നമുക്ക് തിരിയാൻ പറ്റില്ല, രണ്ടു പേർക്കും എൻ്റെ അടുത്ത് കിടക്കുകയും വേണം. അങ്ങനെയൊക്കെ ഞങ്ങൾ അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് ഞാൻ അവരോട് കിടന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.